Ayyappancoil panchayat 8-ാം വാർഡിലെ ചപ്പാത്ത് പച്ചക്കാട് എസ്. എൻ. നഗർ അങ്കണവാടി പടി നടപ്പാത സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി. 30ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന നടപ്പാത വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. കന്നിക്കല്ല് പ്രദേശത്തു നിന്നുള്ള ചിലരും ഇതുവഴിയാണ് ചപ്പാത്തിലെത്തുന്നത്.
ഏകദേശം 30ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന നടപ്പാത വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. കന്നിക്കല്ല് പ്രദേശത്തു നിന്നുള്ള ചിലരും ഇതുവഴിയാണ് ചപ്പാത്തിൽ എത്തുന്നത്. നടപ്പാത നന്നാക്കണമെന്ന് നാട്ടുകാർ വർഷങ്ങളായി ആവശ്യം ഉന്നയിച്ചിരുന്നു. പഞ്ചായത്തിന് വഴി വിട്ടുകിട്ടിയതിനു ശേഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഫണ്ട് വയ്ക്കുമെന്ന് ഓരോ വർഷവും അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
സ്കൂളിൽ പോകുന്ന കൊച്ച. അപ്പൊ ഈ വഴിയെ വരുമ്പോഴത്തേക്ക് ഭയങ്കര മഴയും വെള്ളവും ആകുമ്പോഴത്തേക്ക് ഈ വഴിയെ ഞങ്ങൾക്ക് ഇറങ്ങി വരാൻ പറ്റിയില്ല. ഇതിലെ തോട് പോലെ വെള്ളം, മുട്ടിന്റെ അത്രയും വെള്ളമുണ്ട് ഞങ്ങൾക്ക്.
ഈ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഇവിടുള്ള ജനങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് ഒരു വർഷം കഴിഞ്ഞേ ഇനി ഇതിന്റെ പണി നടക്കൂ. അപ്പം കോഴിക്ക് മുല മുട്ടുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഫണ്ട് അനുവദിച്ചു ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടിയും ഈ റോഡിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരം.
ഈ വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ 1.75 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് വാർഡ് അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്താണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇക്കാര്യത്തിലുണ്ടായ കാലതാമസമാണ് പദ്ധതി വൈകാൻ കാരണം. പഞ്ചായത്തിന് കൈമാറി കിട്ടിയ ഭാഗത്താണ് നിലവിലെ ഫണ്ട് ഉപയോഗിക്കുന്നത്. ഇത് 5 വീട്ടുകാർക്ക് പ്രയോജനപ്പെടും. ഇതിനുശേഷമുള്ള വഴി പഞ്ചായത്തിന് വിട്ടുകിട്ടിയാൽ അവശേഷിക്കുന്ന ഭാഗം കൂടി സഞ്ചാരയോഗ്യമാക്കാൻ ശ്രമിക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. News bureau, Upputhara.